അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന നൂറെ ഹബീബിനെ പറ്റി ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ ഒരു സുഹൃത്തൊരു വീഡിയോ ചെയ്ത് വീഡിയോ അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു ഇതൊന്ന് കണ്ടു നോക്കാൻ. ഞാനത് കണ്ടു. അപ്പോൾ അതിൽ അദ്ദേഹം പറയുകയാണ്, എഴുപത് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് കൊടുത്തു, അൽഹംദുലില്ലാ, വളരെ നല്ല കാര്യം. അതിലുപരിയായിട്ട് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളെയാണ് നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ആത്മീയമായിട്ട് ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ആത്മീയ ആത്മീയമായിട്ട് ഇങ്ങനെ പൈസ ഉണ്ടാക്കുമ്പോൾ ഇതിനൊന്നും ജി എസ് ടിയോ അല്ലെങ്കിൽ ഇതിന് നികുതിയോ ഒന്നുമില്ല. അത് അറിയാത്ത അറിയാതെ കുറേ ആൾക്കാർ പൈസ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ പൈസ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ അറിവിൽ സത്യസന്ധമായിട്ട് നിങ്ങൾ സ്വന്തം നാട്ടിൽ ആരെങ്കിലും ഉണ്ടാവും പാവങ്ങൾ, അവരെ കണ്ടെത്തി നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇദ്ദേഹം ഇപ്പം നമുക്കറിയാം, നമ്മൾ റമദാൻ മാസമാണ്, നമ്മളെന്തിനാണ് അദ്ദേഹത്തിന് നമ്മുടെ അമലുകൾ കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ പരസ്യമായിട്ട് അദ്ദേഹം ചെയ്യുന്ന ഇങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ പരസ്യമായിട്ട് തന്നെ എതിർക്കുകയാണ്. നമ്മളാരും ഖുർആൻ്റെ നടുക്കണ്ടോ അല്ലെങ്കിൽ നടുക്കഷ്ണമൊന്നുമല്ല. നമ്മളെ ജീവിതത്തിലും കുറേ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, മനുഷ്യർ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ആത്മീയമായിട്ട് ചൂഷണം ചെയ്യുക എന്നുള്ളത് അത് വളരെ വലിയൊരു വലിയ വലിയൊരു കുറ്റകരമായ കാര്യമാണ്. കാരണം ഇതിനൊക്കെ ഇവർ ഇദ്ദേഹം ചെയ്യുന്നതിനേക്കാളും എത്രയോ കാലങ്ങളായി ഇവിടെ പാണക്കാട് കുടുംബങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവിടെ അവരുടെ അവരുടെ കുടുംബത്തിൽ പോലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ പഴയകാല ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടതാണ് കുറേ. നമ്മൾ അറിയാം, പ പല രൂപത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു, ഡ്രൈവറായിട്ടും അതുപോലെ പല തൊഴിലുകൾ അദ്ദേഹം ചെയ്തു. അപ്പോൾ അവസാനം കണ്ടെത്തിയൊരു മാർഗം ഇത് ഇത് തന്നെയാണെന്ന് പഠിച്ച് മനസ്സിലാക്കി അദ്ദേഹം ഈ ഒരു രംഗത്തേക്ക് എത്തി എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, എന്താണ് അദ്ദേഹം ലൈവിലൂടെ വന്ന് നമ്മളോട് പറയുന്നത്, അല്ലെങ്കിൽ എന്ത് സന്ദേശമാണ് നൽകുന്നത്? അപ്പോൾ ഇതൊക്കെ പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാ ഒരു മാർഗം മാത്രമായിട്ട് നമ്മൾ കരുതിയാൽ മതി, കണ്ടാൽ മതി. അത് അത് അതേപോലെ തന്നെ ചെയ്യുകയാണ്. അപ്പോൾ വിശദമായ വീഡിയോസ് നമുക്കിനി ചെയ്യേണ്ടതുണ്ട്. തെളിവുകൾ നിരത്തിക്കൊണ്ട് തന്നെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് വീണ്ടും വരാം.